മയക്കുമരുന്നിനെതിരെ കാട്ടാക്കടയുടെ പ്രതിരോധമായ മാനവ ശൃംഖല ശനിയാഴ്ച നടക്കും. വിളംബര ജാഥ ഇന്ന് വൈകിട്ട് ഉണ്ടാകും. മയക്കുമരുന്നിനെതിരെ സമാനതകളില്ലാത്ത ബോധവൽക്കരണ പ്രചരണ പരിപാടികളാണ് കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നടന്നു വന്നിരുന്നത്. മയക്കുമരുന്നിനെതിരെ ജനകീയ പ്രതിരോധമുയർത്തി കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ ഏപ്രിൽ പതിനാറിന് ആരംഭിച്ച ലഹരി വിരുദ്ധ യജ്ഞം ശനിയാഴ്ച നടക്കുന്ന മാനവ ശൃംഖലയോടെ സമാപിക്കുകയാണ്. മയക്കുമരുന്ന് ഉപയോഗവും വ്യാപനവും തടയുക എന്ന ലക്ഷ്യത്തോടെ കാട്ടാക്കട കുണ്ടമൺകടവ് മുതൽ മണ്ഡപത്തിൻ കടവ് വരെ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ വൈകിട്ട് നാല് മുപ്പതിനാണ് മാനവ ശൃംഖല തീർക്കുക. കുണ്ടമൺകടവിൽ നിന്ന് ആരംഭിക്കുന്ന മാനവ ശൃംഖലയിലെ ആദ്യ കണ്ണി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാകും. ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി G R Anil, I B Satheesh M L A, K Ansalan M L A, V K Prashanth M L A, മുൻ സ്പീക്കർ എം വിജയകുമാർ എന്നിവരും കണ്ണികളാകും. മണ്ഡപത്തിൻ കടവിലെ അവസാന കണ്ണി പാറശാല M L A C K Hareendran ആയിരിക്കും. അരുവിക്കര M L A G Stephen കാട്ടാക്കടയിൽ കണ്ണിയാകും. പതിനെട്ടര കിലോമീറ്റർ നീളുന്ന മാനവ ശൃംഖലയ്ക്ക് പ്രധാനമായും ഏഴ് കേന്ദ്രങ്ങളാണുള്ളത്. വിളപ്പിൽ, വിളവൂർക്കൽ, മലയിൻകീഴ്, കാട്ടാക്കട, മാറനല്ലൂർ, പള്ളിച്ചൽ പഞ്ചായത്തുകളിലായി കുണ്ടമൺകടവ്, തച്ചോട്ടുകാവ്, മലയിൻകീഴ്, പൊട്ടൻകാവ്, ചാരുപാറ, പ്ലാവൂർ, മണ്ഡപത്തിൻ കടവ് റോഡിലാണ് മാനവ ശൃംഖല തീർക്കുക. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, അബ്കാരി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ എസ് സുനിൽകുമാർ, ശിശുക്ഷേമ സമിതി general secretary G L Arun Gopi തുടങ്ങിയവർ മലയിൻകീഴ് പഞ്ചായത്തിൽ കണ്ണികളാകും. ജില്ലാ collector Anukumari I A S, sub collector O V Alfred, Nizamuddin I A S, Neyyattinkara അതിരൂപത ബിഷപ്പ് റവറൻ വിൻസെന്റ് സാമുവേൽ, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, തിരുവനന്തപുരം അതിരൂപത ഓക്സിലറി ബിഷപ്പ് റവറൻ ഡോക്ടർ ക്രിസ്തുദാസ്, ശാന്തിഗിരി ആശ്രമ മഠാധിപതി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കരമന ബയാർ, മുൻ ഡെപ്യൂട്ടി സ്പീക്കർ എൻ ശക്തൻ, മുൻ M L A Raju Abraham, school of Bhagavad Gita സ്ഥാപകൻ സ്വാമി സന്ദീപാനന്ദഗിരി, ഹരേ കൃഷ്ണ ആനന്ദമഠം പ്രസിഡന്റ് സ്വാമി സുശാന്ത് പ്രഭു തുടങ്ങിയവർ മാനവ ശൃംഖലയിൽ പങ്കെടുക്കും.
ഒരു ചങ്ങല തീർത്ത് പ്രതിജ്ഞ പിരിഞ്ഞ് പ്രതിജ്ഞ ചൊല്ലി പിരിയുന്നതിന് പകരം രാത്രി വൈകുവോളം ഒരു സാംസ്കാരിക കലാ കൂട്ടായ്മ, ഒരു ഉത്സവം പോലെ മയക്കുമരുന്നിനെതിരായ ഒരു ബോധം സൃഷ്ടിക്കപ്പെടുക എന്ന നിലയിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. പത്താം തീയതി കൊണ്ട് ഇത് അവസാനിക്കുകയല്ല, പത്താം തീയതി കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. ഈ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡിലും നടന്ന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു.
ഇനി നൂറ്റി ഇരുപത്തിരണ്ട് വാർഡിലും മയക്കുമരുന്നിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അധികാരികളെ അറിയിക്കാൻ, ജനപ്രതിനിധികളെ അറിയിക്കാൻ, കൂട്ടായി ആ സപ്ലൈ അവസാനിപ്പിക്കാൻ. കാട്ടാക്കട മണ്ഡലത്തിലെ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡിൽ എവിടെയെങ്കിലും മയക്കുമരുന്ന് വിതരണം ചെയ്യപ്പെടുകയോ ഉപയോഗിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് വരെ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹായത്തോടെ, ജനങ്ങളുടെ സഹായത്തോടെ, വായനശാലകളുടെ സഹായത്തോടെ, എല്ലാ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും സഹായത്തോടെ ഒരു വലിയ ശ്രമം നടത്തി വിജയിപ്പിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.